സത്യം പറഞ്ഞാൽ നമ്മുടെ കേരള സമൂഹത്തിൽ ജീവിക്കാൻ ഭയമാണ്. ഒരു ആട്ടോറിക്ഷയിൽ കയറാൻ ഭയമാണ്, ഒരു ടാക്സി വിളിക്കാൻ ഭയമാണ്. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന ഒരു ജീവനക്കാരിയോട് എന്തെങ്കിലും ചോദിക്കാനോ സംസാരിക്കാനോ ഭയമാണ്. ആ അവസ്ഥ വന്നിരിക്കുന്നു എന്നതാണ്. ഞാനിത് പറയുന്നത് ഒരു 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 സാമൂഹ്യ വിപത്ത് മുന്നിൽ വന്നു നിൽക്കുന്നു എന്നത് കണ്ടുകൊണ്ടാണ്. ഒരിക്കലും ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ വക്താവായിട്ടല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. നമ്മൾ കുറേ കാലമായിട്ട് ഈ പീഡന വാർത്തകളും പീഡന കഥകളും നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോഴത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട്, അതായത് വളരെ നല്ല ഗവൺമെന്റിൻ്റെ പിന്നെ പുരസ്കാരം നേടിയ, നല്ല പിന്നെ സേവനത്തിന് പുരസ്കാരം നേടിയ പോലീസ് ഉദ്യോഗസ്ഥനെ പോലും വെട്ടിലാക്കുന്ന തരത്തിലൊരു വീട്ടമ്മ ഒരു പിന്നെ പീഡന ആരോപണമായി രംഗത്ത് വന്നു. ആ പീഡന ആരോപണം പച്ചക്കള്ളമാണെന്നും പണം തട്ടാനുള്ളതാണെന്നും ആ ആരോപണ വിധേയനായ പോലീസുകാരിൽ അവർ ഇപ്പം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അതിനെ അവർ വ്യക്തമായ കണക്കുകൾ പറയുന്നു. ആ പോലീസുകാർ പ്രധാനമായിട്ടും ഒരു SHO, ഒരു CI ആയ SHO പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭയം വരുന്നത്. അതായത് ഒരു വീട്ടമ്മ സ്ഥിരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമ്പോൾ ആ SIക്ക് ഈ പരാതി നൽകുന്ന വീട്ടമ്മയുമായിട്ട് ചില അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ SI പരാതി കിട്ടിയ ഉടനെ തന്നെ പരാതിയിൽ പറയുന്ന ആളിനെ പോലീസിനെ വിട്ട് വിളിച്ചു വരുത്തിക്കും. വിളിച്ചു വരുത്തിയിട്ട് ഈ സ്ത്രീ പറയുന്നത് ശരിയല്ലേ, നിന്റെ പേരിൽ ഇപ്പോൾ കേസെടുക്കും, നിനക്ക് ഇത്ര ഇത്ര രൂപ ഈ ഇത്ര പിന്നെ വകുപ്പിട്ട് കേസെടുക്കും, നിന്നെ അകത്തായി കളയും, നിന്റെ കുടുംബം തകർത്തോളും എന്ന് പറഞ്ഞ് ഈ SI വരട്ടും. അങ്ങനെ പിന്നെ അങ്ങനെ വരുമ്പോൾ സാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പാവങ്ങൾ ജീവിക്കാനല്ലോ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അവർ SI പറയും, ശരി എന്നാൽ ഞാൻ ആ പരാതിക്കാരെ വിളിക്കാം, നീ അവരോട് സംസാരിക്ക്, അവരെന്തെങ്കിലും തരത്തിൽ കോംപ്രമൈസ് ചെയ്യാവുമെങ്കിൽ നീ രക്ഷപ്പെട്ടു പോകും, നിനക്ക് നിന്റെ ഭാഗ്യം അവർ കേൾക്കുമെങ്കിൽ എന്ന് SI പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പരാതിക്കാരൻ ആ സ്ത്രീയെ ചെന്ന് സമീപിക്കുകയും സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ വരികയും ഈ പോലീസിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ഒത്തീർപ്പാക്കുകയും അങ്ങനെ ഒരു തുക നിശ്ചയിക്കുകയും ആ തുക നിശ്ചയിച്ചിട്ട് ആ തുക സ്ത്രീക്ക് പിന്നെ നഷ്ടപരിഹാരമായിട്ട് കൊടുത്തുകൊണ്ട് പിന്നെ കേസ് ഇല്ലാതാക്കുകയും FIR ഇടാതെ കേസ് അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കും ചെയ്യുന്നു. അങ്ങനെ പരാതിക്കാരന് ആശ്വാസമായി ശ്വാസം വീണ് അയാൾ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിപ്പോകുന്നു. അത് കഴിയുമ്പോഴേക്കും SIക്ക് ഈ സ്ത്രീക്ക് കൊടുത്ത നഷ്ടപരിഹാരത്തുകയുടെ ഒരു ഭാഗം പിന്നെ ഈ SIക്ക് ചെല്ലുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് SIയും ഈ സ്ത്രീയും ചേർന്ന് പലർക്കെതിരെയും പരാതിപ്പെടുന്നു. ഒരു തരം ഹണി ട്രാപ്പ്, പോലീസിൻ്റെയും കൂടെ അറിവോടുകൂടിയുള്ള ഒരു ഹണി ട്രാപ്പ്. ആ ഹണി ട്രാപ്പിൽ പോലീസിൻ്റെ തന്ത്രപരമാണ്. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് FIR ഇടുക എന്നതാണ് ആദ്യത്തെ കടമ. അല്ലാതെ കോംപ്രമൈസ് ചെയ്ത് അതിനെ തീർക്കുക എന്നുള്ളതല്ല. നമ്മുടെ കേരളത്തിലെ പോലീസിന് ആ അവസ്ഥ വന്നിരിക്കുന്നു. അത് ഈ അടുത്ത കാലത്താണ് ഇത്രയും പോലീസിന് ഇത്രമാത്രം അവസ്ഥ വന്നത്. അവസ്ഥ വന്നതിൻ്റെ പ്രധാന കാരണം ഒരു ഒരു ശക്തമായ നേതൃത്വമില്ലാത്ത ആഭ്യന്തര വകുപ്പ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പോലീസിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ പോലീസിന് സ്വന്തം ആവശ്യങ്ങൾക്കും സ്വന്തം പാർട്ടിക്കാർക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റിയെടുക്കുകയും ചെയ്ത് പോലീസിൻ്റെ ആ ഒരു ശക്തി ഇല്ലാതാക്കുകയും ചെയ്ത് ഈ ആഭ്യന്തര വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ്. ഒരു SHOക്കെതിരായിട്ടും അതുപോലെ ഒരു ഇപ്പോൾ ആരോപണം നേരിടുന്ന സുജിത് ദാസ് എന്ന് പറയുന്ന പോലീസ് ഓഫീസർക്കെതിരായിട്ട് ഇപ്പോൾ സസ്പെൻഷനിലാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരായിട്ടാണ് ഇപ്പോൾ വീട്ടമ്മ പരാതിയുമായി വന്നിരിക്കുന്നത്. അവരുടെ തന്ത്രം പഴയ തന്ത്രം തന്നെയാണെന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഇത് അവർ ട്രാപ്പിംഗ് പെടുത്തിയിട്ട് കാശ് തട്ടാനുള്ള ശ്രമമാണ്. ഈ സമയത്ത് സസ്പെൻഷനിൽ നിൽക്കുന്ന പോലീസ് ഓഫീസർ ഇപ്പോൾ പൊതുവിൽ ഒരു പ്രതിച്ഛായ നഷ്ടപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഈ പരാതിയും കൂടെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്നുള്ള പരാതി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കേസെടുത്ത് അതിൻ്റെ പേരിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് ലക്ഷക്കണക്കിന് രൂപ തട്ടാനാണ് ഈ വീട്ടമ്മയുടെ ശ്രമമെന്നാണ് പരാതി പറയുന്നത്. ഈ പരാതി വായിക്കുമ്പോൾ ഇപ്പോൾ ഒരു വിനോദ് എന്ന് പറയുന്ന ഒരു SHOയും കൂടെ ഇതിനകത്ത് ഈ സ്ത്രീ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരും കൂടെ ചേർന്നാണ് എന്നെ ബലാത്സംഗം ചെയ്യുന്നത്. ആ വിനോദ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ എല്ലാം മൊത്തം വായിക്കണം, നിങ്ങളുടെ മുന്നിൽ വിനോദ് പറഞ്ഞ കാര്യങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. സമയമില്ലാത്തതുകൊണ്ട് എനിക്കത് കഴിയുന്നില്ല. ആ വിനോദ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ ഈ കോംപ്രമൈസ് ചെയ്തതിനു ശേഷം SIയും കൂടെ ചേർന്നുകൊണ്ട് ആ SIക്കെതിരെ ഒരുപാട് പരാതി വന്നതാണ്. ആ ഒരിക്കൽ SIക്ക് എതിരെ SIയോട് ഇങ്ങനെ ഒരു സ്ത്രീ പരാതി കൊണ്ടുവന്നപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR ഇടാൻ പറഞ്ഞു. അപ്പോൾ SHO പറഞ്ഞ സ്ഥിതിക്ക് SIക്ക് FIR ഇടാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ടും അയാൾ വച്ച് താമസിപ്പിച്ചു. അവസാനം SIയുടെ ഈ SHOയുടെ കർശനമായ നിർദ്ദേശം വന്നപ്പോൾ, CIയുടെ നിർദ്ദേശം വന്നപ്പോൾ SI ഈ പരാതി FIR ഇടുകയും കേസ് പരിഹരിക്കുകയും അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്യുകയും അയാളെ റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. ഒരു ഓട്ടോറിക്ഷക്കാരൻ വിളിച്ച് വണ്ടിക്കകത്ത് കയറിയിട്ട് ഓട്ടോറിക്ഷക്കാരൻ യാത്ര വിളിച്ചപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ഈ സ്ത്രീയോട് അപമര്യാദമായി പെരുമാറി ശരീരത്തിൽ മോശമായ തരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തത്. പിന്നെ ഈ ഓട്ടോറിക്ഷക്കാരൻ പാവം കോംപ്രമൈസിങ്ങിന് പൈസ ഉണ്ടോ ഇല്ലെന്ന് എന്തായാലും ഈ SHO കേസെടുക്കാൻ പറഞ്ഞത് കൊണ്ടും FIR ഇട്ടത് കൊണ്ടും കേസെടുത്തു. കേസെടുത്ത് ഇയാളെ റിമാൻഡ് ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം ഈ പരാതി തന്ന സ്ത്രീ ദേഷ്യപ്പെട്ടു സ്റ്റേഷനിലേക്ക് കയറി വന്നു എന്നാണ് ഈ SHO പറയുന്നത്. എന്നിട്ട് SHOയുടെ നേരെ നോക്കണം, എന്നിട്ട് SIയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് കിട്ടാനുള്ള കാശ് ഇല്ലാതാക്കിയിരുന്നു, നിങ്ങളുടെ ആര് പറഞ്ഞു കേസെടുപ്പിക്കാൻ? ഞാൻ അവിടെ പരാതി തന്നത് അയാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളോട് ഒരു കോംപ്രമൈസിങ്ങിൽ എത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കേസ് തരാനും കേസെടുക്കാനും അയാളെ അകത്താക്കാനും വേണ്ടിയിട്ടല്ല. നിങ്ങൾ എൻ്റെ കാശ് കളഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള കാശ് നിങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നാണ് ഈ സ്ത്രീ ഒരു SIയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നോക്കുക, ഒരു സ്ത്രീക്ക്, ഒരു കള്ളപ്പരാതി നൽകുന്ന സ്ത്രീക്ക് ഒരു CIയുടെ മുഖത്ത് നോക്കി ഇത്രയും ധാർഷ്ട്യമായിട്ട് സംസാരിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ പോലീസുകാരുടെ അകത്ത് തന്നെ ഈ ഹണി ട്രാപ്പുകാർക്കുള്ള പിന്തുണ ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ജീവിക്കുന്ന കാര്യം വലിയ ഭയമാണ്. ഈ ഗവൺമെന്റിന്റെ കീഴിൽ നമുക്ക് ജീവിക്കാൻ വയ്യാതായി. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട, നമുക്ക് ജീവിക്കാനുള്ള എല്ലാ സംരക്ഷണവും നൽകാൻ ചുമതലപ്പെട്ടവരാണ് അവർ. അതിനുവേണ്ടിയാണ് നമ്മൾ അവർക്ക് പിന്നെ വോട്ട് നൽകി വിജയിപ്പിച്ച് അവർ നമ്മളെ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞാണ്. പക്ഷേ അവരുടെ കീഴിലുള്ള പോലീസ് സംവിധാനം പോലും നമ്മളെ ട്രാപ്പിലാക്കി നമ്മളിന്ന് പണം തട്ടുന്നവരാണ് എന്ന് കേൾക്കുമ്പോൾ അന്തം വിട്ടു പോകാനേ ഈ കേരളത്തിലെ ജനതയ്ക്ക് കഴിയുന്നുള്ളൂ. എന്തായാലും ഈ വിനോദും ഈ സുജിത് ദാസുമൊക്കെ ഈ സ്ത്രീക്കെതിരെ പറയുന്ന തെറ്റാണെന്നും അവർക്കെതിരെ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്ക് കാണാം ആ നിയമ നടപടി എന്താവുമെന്നും. അതോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒന്നുണ്ട്. ചലച്ചിത്ര നടൻ നിവിൻ പോളിക്കെതിരായിട്ടൊരു ആരോപണം വന്നു. ആ ചലച്ചിത്ര നടൻ നിവിൻ പോളിക്ക് എതിരായിട്ട് ആരോപണം വന്ന ആരോപണ വിധേയ ഇതേ തന്ത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിവിൻ പോളിയെ നിന്ന് കാശ് തട്ടാൻ വേണ്ടിയിട്ടാണെന്നും നിവിൻ പോളി ഈ പറയുന്ന സമയത്ത് ദുബായിൽ വെച്ച് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് സ്ത്രീ പരാതിപ്പെട്ടിരിക്കുന്നത്, ഈ പെൺകുട്ടി പരാതിപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആ സമയത്ത് നിവിൻ പോളി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് സംവിധായകനായ പിന്നെ വിനീത് ശ്രീനിവാസൻ ഇവർ പറയും, എൻ്റെ തെളിവുണ്ടെന്നും പറഞ്ഞിരിക്കുന്നു. അവിടെയും ആ പരാതി പൊളിയുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ നമ്മൾ നേരത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചില പരാതികളിലെല്ലാം ജെനുവിനാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ ആരോപണ വിധേയരായി നിൽക്കുന്ന ഒന്ന് രണ്ട് പ്രമുഖന്മാരായ MLA ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർ യഥാർത്ഥത്തിൽ അവരെ ട്രാപ്പിലാക്കുന്നതല്ല, അവർ ട്രാപ്പിലായത് തന്നെയാണ്, അവരുടെ കയ്യിരിപ്പ് കൊണ്ട് ട്രാപ്പിലായത് തന്നെയാണെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അതോടൊപ്പം ഇത്തരത്തിൽ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് പിന്നെ കള്ളപ്പരാതിയുമായി വീട്ടമ്മയ്ക്കെതിരായിട്ടും ഈ പറയുന്ന നിവിൻ പോളി പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ, വിനീത് ശ്രീനിവാസൻ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കെതിരായിട്ടും കർശനമായ നിയമ നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.